Welcome to Aifer Education. നമ്മളിന്ന് KTET category 4-ലെ സൂയിങ് എന്നുള്ള സബ്ജക്റ്റിലെ ടോപ്പിക്കിനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അതിൽ തന്നെ നമ്മുടെ എംബ്രോയ്ഡറി എന്നുള്ള വിഭാഗത്തിൽപ്പെടുന്ന എംബ്രോയ്ഡറിയിലെ ആവശ്യമുള്ള വസ്തുക്കൾ, എംബ്രോയ്ഡറി ചെയ്യുന്നതിന് ആവശ്യമുള്ള വസ്തുക്കൾ എന്നുള്ള ടോപ്പിക്കിനെ കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. നമുക്കറിയാം, എംബ്രോയ്ഡറി എന്ന് പറയുന്നത് സൂയിങ് എന്നുള്ള നമ്മളുടെ സബ്ജക്റ്റിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടതും ഏറ്റവും കൂടുതൽ വിഷയങ്ങൾ വരുന്നതുമായിട്ടുള്ളൊരു വിഭാഗമാണ്. അപ്പോൾ അതിൽ നമ്മൾ മൂന്നാല് ടോപ്പിക്സ് ആയിട്ടായിരിക്കും ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ ആ വസ്തുക്കളെ കുറിച്ച് മാത്രമാണ് കൈകാര്യം ചെയ്യുന്നത്. ആദ്യമായി എംബ്രോയ്ഡറി എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. തുണികളിലും വസ്ത്രങ്ങളിലും നൂലും സൂചിയും ഉപയോഗിച്ച് ചെയ്ത് അലങ്കാരപ്പണികൾ ചെയ്ത് ആകർഷകമാക്കുന്നതിനെയാണ് നമ്മൾ എംബ്രോയ്ഡറി എന്ന് പറയുന്നത്. നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്, തുണികളിലും അതുപോലെ വസ്ത്രങ്ങളിലും നമ്മൾ നൂല് സൂചി ഉപയോഗിച്ച് അലങ്കാരങ്ങൾ പണി ചെയ്ത് ഭംഗിയാക്കുന്നത്, ഇതാണ് ബേസിക്കലി എംബ്രോയ്ഡറി. പിന്നെ നമുക്കറിയുന്നത് പോലെ എംബ്രോയ്ഡറി രണ്ട് തരത്തിലുണ്ട്. ഒന്ന് മിഷൻ എംബ്രോയ്ഡറിയും മറ്റൊന്ന് ഹാൻഡ് എംബ്രോയ്ഡറിയും. മിഷൻ എംബ്രോയ്ഡറി എന്ന് പറയുന്നത് നമുക്കറിയുന്നത് പോലെ തന്നെ യന്ത്ര സഹായത്തോടു കൂടി മിഷൻസ് ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ എംബ്രോയ്ഡറി ചെയ്യുകയാണ്. എംബ്രോയ്ഡറി ചെയ്യാനായിട്ട് നമുക്ക് ഒരുപാട് മിഷൻസ് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ മെഷീൻ എംബ്രോയ്ഡറിയുടെ ബെനിഫിറ്റ് അല്ലെങ്കിൽ അതിന് ഗുണം എന്ന് പറയുന്നത് നമുക്ക് ഒരുപാട് സ്പീഡിൽ ഈസി ആയിട്ട് ചെയ്യാവുന്ന ഒന്നാണ്. നമുക്കറിയാം, ഹാൻഡ് എംബ്രോയ്ഡറി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് സമയമെടുക്കുന്ന ഒന്നാണ്. മെഷീൻ എംബ്രോയ്ഡറിയിലേക്ക് വരുമ്പോൾ അത് വളരെ ഈസി ആയിട്ടും നമുക്ക് സമയം ഒരുപാട് നഷ്ടപ്പെടാതെ ചെയ്യാവുന്ന ഒന്നാണ്. പിന്നെ ഇപ്പോഴത്തെ ടെക്നോളജി വെച്ച് കമ്പ്യൂട്ടറൈസ്ഡ് എംബ്രോയ്ഡറി മെഷീൻസ് വഴി നമുക്ക് കമ്പ്യൂട്ടറിൽ നമുക്ക് ആ ഡിസൈൻ പാറ്റേൺ എൻ്റർ ചെയ്യുന്നതോട് കൂടി ഒന്നിലധികം തുണികളിൽ നമുക്ക് ചെയ്തെടുക്കാനും ഉള്ള സൗകര്യവും ഇവിടെ ഉണ്ട്. അടുത്ത വിങ്ങാണ് ഹാൻഡ് എംബ്രോയ്ഡറി. ഹാൻഡ് എംബ്രോയ്ഡറി നമ്മൾ പറഞ്ഞതുപോലെ കൈകൊണ്ട് ചെയ്യുന്നതാണ് ഒന്നാണ്. അതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിപ്പോഴും അറിയാം, ഇത്ര മിഷൻ എംബ്രോയ്ഡറി വന്നിട്ടുണ്ടെങ്കിൽ പോലും ഹാൻഡ് എംബ്രോയ്ഡറിക്ക് അതിൻ്റേതായ വാല്യൂ ഇപ്പോഴുമുണ്ട്. അതിൻ്റെ സമയം, അതിന് ഒരു പാരമ്പര്യവും എല്ലാം ഉണ്ട്. പ്രത്യേകിച്ച് ഇന്ത്യയിൽ നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ നമ്മുടെ എല്ലാ സംസ്ഥാനങ്ങളിലും ഒട്ടുമിക്ക സംസ്ഥാനത്തിനും എന്തുണ്ട്, ഒരു പരമ്പരാഗതമായ എംബ്രോയ്ഡറി കളക്ഷൻസ് ഉണ്ട്. എന്തായാലും എല്ലാ സംസ്ഥാനങ്ങൾക്കും അതിൻ്റേതായ തനതായ വസ്ത്രങ്ങളുണ്ട്, അതുപോലെ തുണികളുണ്ട്. അതുപോലെ തന്നെ എംബ്രോയ്ഡറി സ്റ്റിച്ചുകളും എംബ്രോയ്ഡറി ഡിസൈനുകളും എല്ലാം ഓരോ സംസ്ഥാനത്തിനെടുത്ത് നോക്കിയാലുണ്ട്. അതിനെക്കുറിച്ച് നമ്മളൊരു ടോപ്പിക്കായിട്ട് തന്നെ ഇന്ത്യയിലെ പരമ്പരാഗത വസ്ത്രങ്ങൾ എന്നൊരു ടോപ്പിക് നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കൾച്ചറിൽ നോക്കുകയാണെങ്കിൽ എംബ്രോയ്ഡറിക്ക് അതിൻ്റേതായൊരു സ്ഥാനമുണ്ട്. ഇനി നമുക്ക് എംബ്രോയ്ഡറി നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് വസ്തുക്കൾ ആവശ്യമായിട്ട് വരും. അത് ഏതൊക്കെയെന്നുള്ളതിനെ കുറിച്ചാണ് നമ്മൾ നോക്കുന്നത്. ഇതിൽ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ ഈ കാറ്റഗറി ഫോർ സൂയിങ്ങിൽ നമ്മൾക്ക് റെഫറൻസിന് വരുന്ന ബുക്കുകളിൽ തന്നെ ഒരുപാട് ഡാറ്റ വരുന്നുണ്ട്. ഇപ്പം നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഇത്രയും നമ്മൾ പഠിക്കുകയാണ്. ഇപ്പോൾ ഇതിൽ കുറേ പേപ്പറുകളെ കുറിച്ച് പഠിക്കും, കുറേ പോയിന്റ്സ് പഠിക്കും. അപ്പോൾ ഇതിനെ നമ്മൾ അതുപോലെ തന്നെ മനസ്സിലാക്കാൻ നിങ്ങൾ ആദ്യം പ്രിപ്പയർഡ് ആവുക. കാരണം ഇനിയൊരു ടെക്സ്റ്റ് വരുമ്പോൾ അതിലും ഇതേ സിമിലർ പേരുള്ള എന്നാൽ മറ്റൊരു കാര്യത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു വസ്തു ഉണ്ടാവും. സോ കുറച്ച് കൺഫ്യൂസിങ് ആയിട്ടുള്ള പോയിന്റുകൾ നമ്മളുടെ സബ്ജക്റ്റിൽ ഒരുപാടുണ്ട്. അതുകൊണ്ട് ഇതിനെ എംബ്രോയ്ഡറിയുടെ വസ്തുക്കളായി പഠിക്കുമ്പോൾ അതിനെ അതേ രീതിയിൽ നമ്മൾ ആദ്യം ഉൾക്കൊണ്ട് വെക്കുക. അതിലാദ്യത്തെ നമ്മൾ പറയുന്നത് ബ്ലോട്ടിംഗ് പേപ്പറാണ്. ബ്ലോട്ടിംഗ് പേപ്പർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എംബ്രോയ്ഡറി ചെയ്യുന്ന തുണിയിൽ ഫാബ്രിക് പെയിൻറ്റോ മഷിയോ വീഴുകയാണെങ്കിൽ അത് ഒപ്പിയെടുക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന പേപ്പറാണ് ബ്ലോട്ടിംഗ് പേപ്പർ. അപ്പോൾ അതിൽ നിന്ന് തന്നെ നമുക്ക് ക്വസ്റ്റ്യൻ വരുന്നത് എങ്ങനെയായിരിക്കും? എംബ്രോയ്ഡറി തുണികളിൽ മഷിയോ ഫാബ്രിക് പെയിൻറ്റോ ഏതെങ്കിലും ഒന്ന് ചോദിക്കാം. മഷി പുരളുകയാണെങ്കിൽ അത് നീക്കം ചെയ്യാൻ സഹായിക്കുന്നത് ഇതിലേത് എന്നൊരു ചോദ്യം വന്നാൽ ഉത്തരം ബ്ലോട്ടിംഗ് പേപ്പറാണ്. ഓപ്ഷനിൽ ചിലപ്പോൾ നമുക്ക് പേപ്പർ എന്ന് കാണുമ്പോൾ അതിനിങ്ങനെ ഒരു പർപ്പസ് നമ്മൾ ചിലപ്പോൾ വിചാരിക്കില്ല. ഇറേസറോ മറ്റോ വരുമ്പോൾ നമ്മൾ അതിലേക്ക് നിങ്ങളുടെ ചിന്ത പോകരുത്, അത് ബ്ലോട്ടിംഗ് പേപ്പറാണ്. അതുപോലെ തന്നെ ഉണ്ട് കറ മുഴുവനായി നീക്കം ചെയ്യാൻ സാധിക്കാതെ വന്നാൽ നമ്മൾ എന്ത് ചെയ്യും? ബ്ലോട്ടിംഗ് പേപ്പർ ഈ തുണിയുടെ മേലെയും താഴെയുമായി വെച്ച് അയൺ ചെയ്യും. ഇസ്തിരി ഇട്ടാൽ എന്ത് ചെയ്യും? ഈ മഷിയോ ഫാബ്രിക് പെയിൻറ്റും ആ തുണിയിൽ നിന്ന് നീക്കം ചെയ്യും. അപ്പോൾ അതിനുപയോഗിക്കുന്നതാണ് ആദ്യം പറഞ്ഞിട്ടുള്ള ബ്ലോട്ടിംഗ് പേപ്പർ. രണ്ടാമതും എഗെയിൻ ഒരു പേപ്പറാണ് കാർബൺ പേപ്പർ. അത് നമുക്കെല്ലാവർക്കും കോമൺ ആയിട്ട് അറിയുന്നത് തന്നെയാണ് കാർബൺ പേപ്പർ. ഇത് നമ്മൾ ഉപയോഗിക്കുന്നത് എംബ്രോയ്ഡറി ഡിസൈൻ തുണികളിലേക്ക് പകർത്താൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒന്നാണ് കാർബൺ പേപ്പർ. പക്ഷേ ഈ കാർബൺ പേപ്പർ സിമ്പിളായിട്ട് അത്രയേ ഉള്ളൂ. പക്ഷേ ഇതിലുള്ള വരാവുന്ന ചോദ്യങ്ങൾ നമുക്ക് നോക്കാം. കാർബൺ പേപ്പർ അവൈലബിൾ ആയിട്ടുള്ള നിറങ്ങൾ എന്ന് പറയുന്നത് കറുപ്പ്, നീല, മഞ്ഞ, വെള്ള, ചുവപ്പ് എന്നിവയ്ക്കാണ്. അപ്പോൾ അതിൽ തന്നെ നമ്മൾ ഇളം നിറമുള്ള തുണികളിൽ ഡിസൈൻ പകർത്താൻ വേണ്ടി ഉപയോഗിക്കുന്നത് മഞ്ഞ കാർബൺ പേപ്പറാണ്. കടും നിറമുള്ള തുണികളിൽ നമ്മൾ ഡിസൈൻ പകർത്താൻ ഉപയോഗിക്കുന്നത് വെള്ള കാർബൺ പേപ്പറാണ്. മറ്റ് നിറങ്ങളിൽ നമ്മൾ ഉപയോഗിക്കുന്നത് ചുവപ്പ് കാർബൺ പേപ്പറാണ്. നമ്മൾ കറുപ്പും നീലയും നമ്മൾ പൊതുവെ ഡിസൈൻ തുണികളിലേക്ക് പകർത്താൻ ഉപയോഗിക്കുന്നില്ല. കാരണം നമ്മൾ നോർമലി മറ്റേ എഴുത്തുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കൊക്കെ കറുപ്പ്, നീല കാർബൺ പേപ്പർ ആയിരിക്കും നമുക്ക് ഫെമിലിയർ. പക്ഷെ അത് നമ്മൾ ഒരിക്കലും എന്ത് ചെയ്യുന്നില്ല, എംബ്രോയ്ഡറി ഡിസൈൻസ് പകർത്താൻ ഉപയോഗിക്കുന്നില്ല. കാരണം അതിന് മഷി ഇളകി നമ്മുടെ തുണി ചീത്തയായി പോകാനുള്ള സാധ്യതയുള്ളത് കാരണമാണ്. അപ്പോൾ ഇതിൽ നിന്ന് ഇത്രയും ചോദ്യങ്ങളുണ്ട്. ഇളം നിറം തുണികളിൽ ഏത് തരം കാർബൺ പേപ്പറുകളാണ് ചിത്രം പകർത്താൻ ഉപയോഗിക്കുന്നതെന്ന് ചോദിച്ചാൽ ഉത്തരം മഞ്ഞയാണ്. കടും നിറം വന്നാൽ അത് വെള്ളയാണ്. പിന്നെ നമ്മൾ പറഞ്ഞ മറ്റ് നിറങ്ങൾക്ക് ചുവപ്പാണ് ഉപയോഗിക്കുന്നത്. പിന്നെ ഇത് കഴിഞ്ഞാൽ നമ്മൾ അടുത്ത ഒരു ടോപ്പിക്കിൽ നമ്മൾ നോക്കുന്നതായിരിക്കും ഈ ഡിസൈൻ പകർത്തുന്ന രീതികൾ തന്നെ നമുക്ക് പഠിക്കാനുണ്ട്. അതിൽ ഈ കാർബൺ മെത്തേഡ് വരും. ആ സമയത്ത് നമുക്ക് ഇതും കൂടി ചേർത്ത് ആ സമയത്തൊന്ന് നോക്കാം. അടുത്തത് വീണ്ടും ഒരു പേപ്പറാണ് കാട്രിഡ്ജ് പേപ്പർ. കാട്രിഡ്ജ് പേപ്പർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നുമില്ല, കട്ടിയുള്ളതും മിനുസമുള്ളതുമായിട്ടുള്ള എംബ്രോയ്ഡറി ഡിസൈൻ വരയ്ക്കാൻ ഉപയോഗിക്കുന്ന പേപ്പറാണ് കാട്രിഡ്ജ് പേപ്പർ. എംബ്രോയ്ഡറി ഡിസൈൻ വരയ്ക്കാൻ ഉപയോഗിക്കുന്ന കട്ടിയുള്ളതും മിനുസമുള്ളതുമായിട്ടുള്ള ഒരു പേപ്പറിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? Cartridge paper.
എഗെയിൻ അടുത്തത് വരുന്നത് കോമ്പസ്. കോമ്പസ് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കോമ്പസ് തന്നെയാണ്. നമ്മൾക്ക് എംബ്രോയിഡറിയിൽ ജോമെട്രിക്കൽ ഡിസൈൻസ് വരയ്ക്കേണ്ടി വരുമ്പോൾ, ജാമിതീയ ഡിസൈനുകൾ വരയ്ക്കേണ്ടി വരുമ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന ഇതാണ് എന്ത്? കോമ്പസ്. അപ്പോൾ നമ്മൾ ഇതിൽ ചെയ്യുന്ന പോലെ തന്നെ നമുക്കറിയാം നമ്മുടെ എംബ്രോയിഡറിയിൽ നമുക്ക് ഒരുപാട് ജോമെട്രിക്കൽ ആയിട്ടുള്ള ഡിസൈൻസ് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അത്തരം ഡിസൈനുകൾ വരുമ്പോഴാണ് കോമ്പസ് ഉപയോഗിക്കുന്നത്. അടുത്തത് ഡ്രോയിങ് പിൻസ്. ഈ ഡ്രോയിങ് പിൻസ് നമ്മൾ ശ്രദ്ധിക്കണം, കാരണം ഡ്രോയിങ് പിൻസിനെ പോലെ തന്നെ ഇനിയൊരു പിന്നും കൂടെ വരുന്നുണ്ട്. ഇതും ഈ പറഞ്ഞ പോലെ നമുക്ക് കേൾക്കുമ്പോൾ നിസ്സാരമായി തോന്നും, പക്ഷേ ചോദ്യ പേപ്പറിൽ വരുമ്പോൾ വളരെ കൺഫ്യൂസിങ് ആയിട്ടുള്ള ഇതായി മാറാം. ഡ്രോയിങ് പിൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഡ്രോയിങ് ബോർഡിൽ വെച്ചിട്ടാണ് നമ്മൾ എംബ്രോയിഡറി ഡിസൈനുകൾ തുണിയിലേക്ക് പകർത്തുക. ആ സമയത്ത് ഈ തുണിയെയും ഡിസൈനും ഇളകി പോകാതിരിക്കാൻ നമുക്കറിയാം പകർത്തുന്ന സമയത്ത് നമ്മൾ അതിൻ്റെ മേലെ വെച്ച് വരയ്ക്കുകയാണ് ചെയ്യുക. ആ സമയത്ത് നമ്മൾ ഒന്നും സപ്പോർട്ടില്ലാതെ ചെയ്താൽ പേപ്പർ നീങ്ങിപ്പോയി കഴിഞ്ഞാൽ ഡിസൈൻ തെറ്റും. അപ്പോൾ അതിനെ സ്ഥാനത്ത് ഉറപ്പിച്ച് നിർത്താൻ വേണ്ടി ഈ ഡ്രോയിങ് ബോർഡിൽ നമ്മൾ തുണിയും ഡിസൈനും കൂടെ ഇളകിപ്പോകാതെ ഉറപ്പിക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്നതാണ് ഡ്രോയിങ് പിൻസ്. അടുത്തത് ഡ്രോയിങ് ബോർഡ്. നമ്മൾ പറഞ്ഞു ഡ്രോയിങ് ബോർഡ് എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, നമ്മൾ എംബ്രോയിഡറി ഡിസൈൻ പകർത്താൻ ഉപയോഗിക്കുന്ന പ്രതലമാണ് ഡ്രോയിങ് ബോർഡ്. നമുക്കറിയാം നമ്മളിപ്പോൾ എന്ത് സാധനം ചെയ്യുമ്പോഴും ഒരു പേപ്പർ നിലത്ത് വെച്ച് നമ്മൾ വരച്ചാൽ അതിൽ കുഴികളോ അല്ലെങ്കിൽ എന്തെങ്കിലും പൊങ്ങി നിൽക്കുന്നതോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ ഡിസൈൻ ചീത്തയാവും. അപ്പോൾ അതിനെന്താണ്, നിരപ്പായിട്ടുള്ളതും ഫിനിഷിംഗ് ആയിട്ടുള്ളൊരു പ്രതലം വേണം. അതിനുവേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന ഡ്രോയിങ് ബോർഡ്. അതിൽ ഡിസൈൻ പകർത്തുമ്പോൾ ഉപയോഗിക്കുന്നതാണ് ഡ്രോയിങ് പിൻസ്. അടുത്തത് ഫൈൻ ബ്രഷ്. ഈ ഫൈൻ ബ്രഷ് എന്ന് പറയുന്നത് പൗൺസിങ് മാർഗം ഉപയോഗിച്ച്, പൗൺസിങ് മാർഗം എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞു ഇതൊരു ടോപ്പിക്കായിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. അതായത് പൗൺസിങ് മെത്തേഡ്, എംബ്രോയിഡറി തുണികളിലേക്ക് ഡിസൈൻ പകർത്തുന്ന ഒരു രീതിയാണ് പൗൺസിങ് മെത്തേഡ്. ഈ പൗൺസിങ് മെത്തേഡ് വഴി നമ്മൾ പകർത്തുമ്പോൾ അത് നമ്മൾ ദ്വാരമിട്ടിട്ട് അതിലൂടെ ഒരു പൗഡർ വെതറി ചെയ്യുന്ന തരത്തിലുള്ള രീതിയാണ്. ആ രീതിയെക്കുറിച്ച് നമ്മൾ പറയുന്നതാണ്. അപ്പോൾ അത്തരത്തിൽ നമ്മൾ ഡിസൈൻ പകർത്തുമ്പോൾ അതിൽ നമ്മൾ എന്ത് ചെയ്യുന്നു, ആ ഡിസൈൻ്റെ മുകളിലൂടെ നമ്മൾ എന്താണ് പെയിൻറ്റ് വെച്ച് ആ ഡിസൈൻ പകർത്തിയെടുക്കുന്ന അവസാന ഒരു ഘട്ടത്തിൽ ചെയ്യുന്നുണ്ട്. അതിനു വേണ്ടി ഉപയോഗിക്കുന്ന ബ്രഷാണ് ഫൈൻ ബ്രഷ്. അപ്പോൾ പൗൺസിങ് മെത്തേഡിൽ ഡിസൈൻ ഉപയോഗിച്ച് പെയിൻറ്റ് ചെയ്യുന്നതിന് ഉപയോഗിക്കുന്ന ആ ബ്രഷിൻ്റെ പേരാണ് എന്ത്? Fine brush. Next വന്നിട്ട് നമ്മൾ എട്ടാമത്തെ പോയിന്റായിട്ട് പറയുന്നത് എംബ്രോയ്ഡറി ഫ്രെയിംസ് ആണ്. എംബ്രോയ്ഡറി ഫ്രെയിംസ് മൂന്ന് തരത്തിലുണ്ട്. ഒന്ന് റൗണ്ട് ഫ്രെയിം. റൗണ്ട് ഫ്രെയിമിന് മറ്റൊരു പേരുണ്ട് താമ്പൂർ ഫ്രെയിം. ഈ താമ്പൂർ ഫ്രെയിം എന്നുള്ള താമ്പൂർ എംബ്രോയ്ഡറി എന്നുള്ളത് നിങ്ങൾക്ക് ഒരുപക്ഷെ അറിയുന്നുണ്ടായിരിക്കും. അതൊരു എംബ്രോയ്ഡറി ഉണ്ട്, അതേ പേരിൽ തന്നെ ഉള്ളതാണ് എന്ത്? താമ്പൂർ ഫ്രെയിം എന്നും നമ്മുടെ റൗണ്ട് ഫ്രെയിം അറിയപ്പെടുന്നുണ്ട്. ഇതിൽ നിന്നൊരു ചോദ്യം നമുക്ക് പ്രതീക്ഷിക്കാം. അതെന്ന് പറയുന്നത് ഇതിൻ്റെ വീതിയും കനത്തെയും സംബന്ധിച്ചാണ്. 1 സെൻറ്റിമീറ്റർ വീതിയും 3/4 സെന്റിമീറ്റർ കനവുമാണ് റൗണ്ട് എംബ്രോയ്ഡറി ഫ്രെയിമിനുള്ളത്. ഇതിൻ്റെ മറ്റൊരു പേര് താമ്പൂർ എംബ്രോയ്ഡറി ഫ്രെയിം. അടുത്തതെന്ന് പറയുന്നത് സ്ക്വയറും റെക്ടാങ്കിൾ ഫ്രെയിമുകളാണ്. ചതുരവും സമചതുരവുമായിട്ടുള്ള ഫ്രെയിമുകൾ. ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, നമ്മൾ പല വീഡിയോകളിലും കണ്ടിട്ടുണ്ടായിരിക്കും. ഒരു സമയം ഒരുപാട് ആളുകൾക്ക് ഒന്നിച്ചിരുന്ന് എംബ്രോയ്ഡറി ചെയ്യാൻ ഉപയോഗിക്കുന്ന ഫ്രെയിമുകളാണ് സ്ക്വയർ ആൻഡ് റെക്ടാങ്കുലർ ഫ്രെയിമുകൾ. ഇതെന്ന് പറഞ്ഞാൽ അതിന് മാത്രമല്ല, നമ്മൾ വലിയ ഡിസൈനുകൾ, ഇപ്പോൾ സാരിയൊക്കെ പോലെ വലിയ തുണികളിൽ ഒരുപാട് സ്ഥലത്ത് ഡിസൈൻ ചെയ്യണം, വലിയ ഡിസൈനുകൾ ചെയ്യണം, ഒരുപാട് പേർക്ക് ഒരേ സമയത്ത് ഇരുന്ന് എംബ്രോയ്ഡറി ചെയ്യണം, ഇത്തരം കാര്യങ്ങൾക്കൊക്കെയാണ് നമ്മൾ എന്തുപയോഗിക്കുന്നത്? സ്ക്വയർ ആൻഡ് റെക്ടാങ്കുലർ ഫ്രെയിമുകൾ. അടുത്തത് അയൺ ആൻഡ് അയണിങ് ബോർഡ്. ഇത് നമുക്കറിയുന്നത് തന്നെയാണ്. എംബ്രോയ്ഡറി ചെയ്ത് കഴിഞ്ഞ തുണികൾ നമുക്ക് അയൺ ചെയ്യണം. അതിന് നമ്മൾക്ക് നല്ലൊരു അയണിങ് ബോക്സ് വേണം, ഇസ്തിരിപ്പെട്ടി വേണം, അതുപോലെ അതിന് നല്ല മിനുസമുള്ള ഒരു ബോർഡും വേണം. അടുത്തത് നീഡിൽസ്, വളരെ പ്രധാനപ്പെട്ടതാണ് എംബ്രോയ്ഡറിയിലെ നീഡിൽസ്. നീഡിൽസ് എങ്ങനെയുള്ളതാണ് എംബ്രോയ്ഡറി ചെയ്യാൻ ഉപയോഗിക്കുന്ന നീഡിൽസ്? കൂർത്ത മുനയുള്ളതും മിനുസമുള്ളതും നീളത്തിലുള്ളതുമായിട്ടുള്ള സൂചികളാണ് എംബ്രോയ്ഡറി ചെയ്യാൻ ഉപയോഗിക്കുന്നത്. അതിന് ക്രുവൽസ് എന്നൊരു പേരും ഉണ്ട്. ക്രുവൽസ് എന്ന് മാത്രമല്ല, മറ്റു പേരുകളുണ്ട്. അത് നമുക്ക് വേറൊരു ടോപ്പിക്കിൽ നമ്മൾ പഠിക്കുന്നുണ്ട്. അത് ഡീറ്റെയിൽ ആയിട്ട് സൂചികൾ നൂലുകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് കൂർത്ത മുനയുള്ളതും മിനുസമുള്ളതും നീളമുള്ളതുമായിട്ടുള്ള സൂചികളാണ് നമ്മൾ പൊതുവെ എംബ്രോയ്ഡറി ചെയ്യാൻ ഉപയോഗിക്കുന്നത്. ഇനി ഈ എംബ്രോയ്ഡറി തയ്ക്കുന്നതിന് ഉപയോഗിക്കുന്ന നമ്പറുകൾ നോക്കാം. 1 മുതൽ 9 വരെ നമ്പറിലുള്ള സൂചികൾ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട് എംബ്രോയ്ഡറി ചെയ്യാൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ എംബ്രോയ്ഡറി ചെയ്യാൻ ഉപയോഗിക്കുന്ന സൂചിയുടെ മെഷർമെൻറ്റ് ഏതാന്ന് വെച്ചാൽ 1-ാം നമ്പർ മുതൽ 9-ാം നമ്പർ വരെയുള്ള സൂചികളാണ് നമ്മൾ എംബ്രോയ്ഡറി ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. അടുത്തതൊന്ന് ഇതിൽ വരാവുന്ന ചോദ്യം, മുത്ത് കോർക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന, നമ്മൾ ബീഡ് വർക്ക് ചെയ്യും, എംബ്രോയ്ഡറിയുടെ ഭാഗമായി നമ്മൾ ബീഡ് വർക്ക് ചെയ്യും. അപ്പോൾ ഈ ബീഡ് വർക്ക് ചെയ്യാൻ മുത്ത് കോർക്കാൻ ഉപയോഗിക്കുന്ന സൂചിയുടെ നമ്പർ എന്ത് എന്ന് ചോദിച്ചാൽ അതിൻ്റെ ഉത്തരം 10 ആണ്. 10-ാം നമ്പർ സൂചിയാണ് നമ്മൾ എംബ്രോയ്ഡറി ചെയ്യുന്ന സമയത്ത് മുത്ത് കോർക്കാൻ ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ അടുത്തൊരു ചോദ്യം, ക്യാൻവാസ് തുണികളിൽ തയ്ക്കാൻ ഉപയോഗിക്കുന്നത്, ക്യാൻവാസ് തുണികൾ തയ്ക്കാൻ ഉപയോഗിക്കുന്ന സൂചി ഏത്? ടേപ്പിസ്ട്രി നീഡിലാണ് നമ്മൾ ക്യാൻവാസ് തുണികളിൽ തയ്ക്കുമ്പോൾ തയ്ക്കാൻ ഉപയോഗിക്കുന്നത്. അതിൽ രണ്ട് രീതിയും ചോദിക്കാം. ക്യാൻവാസ് തുണികളിൽ തയ്ക്കാൻ ഉപയോഗിക്കുന്ന സൂചി ഏത്? ടേപ്പിസ്ട്രി നീഡിൽ. അല്ലെങ്കിൽ ടേപ്പിസ്ട്രി നീഡിൽ ഉപയോഗിച്ച് തയ്ക്കുന്നത് ഇവയിൽ ഏത് എന്ന് ചോദിച്ചാൽ അത് ക്യാൻവാസ് തുണികളാണ്. അപ്പോൾ ഈ രണ്ട് രീതിയിലുള്ള ചോദ്യം ഈ ഒരു പോയിന്റിൽ നിന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ അടുത്തത് കമ്പിളി നൂൽ, കട്ടിയുള്ള നൂലുകൾ എന്നിവ കൊണ്ട് തയ്ക്കുന്ന നീഡിലേത്? അതാണ്, അതായത് കമ്പിളി നൂല് കട്ടിയുള്ള നൂലുകൾ ഉപയോഗിച്ച് തയ്ക്കുന്ന സൂചിയാണ് ഷെനിൽ സൂചി. ഈ ഷെനിൽ സൂചി ഉപയോഗിച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? കമ്പിളി നൂല് അല്ലെങ്കിൽ കട്ടിയുള്ള നൂലുകൾ കൊണ്ടൊക്കെ എംബ്രോയ്ഡറി ഡിസൈൻ തയ്ക്കുന്നത്. അത് തിരിച്ചും രണ്ട് രീതിയിൽ, ഷെനിൽ സൂചി ഉപയോഗിച്ച് തയ്ക്കുന്നത് ഇവയിൽ ഏതെന്ന് ചോദിച്ചാൽ കമ്പിളി നൂലും അതിൻ്റെ ഉത്തരമാണ്, കട്ടിയുള്ള നൂലുകളും അതിൻ്റെ ഉത്തരമാണ്. തിരിച്ച് കട്ടിയുള്ള നൂലും കമ്പിളി നൂല് അല്ലെങ്കിൽ വെറും കമ്പിളി നൂല് തയ്ക്കാൻ ഉപയോഗിക്കുന്നത് ഇതിലേത് നീഡിലെന്ന് ചോദിച്ചാലും ഷെനിൽ സൂചിയാണ്.
അടുത്തത് റിബൺ വർക്ക് ചെയ്യുന്നതിന് നമ്മൾ ഉപയോഗിക്കുന്നത് ഏതാണെന്ന് ചോദിച്ചാൽ അറ്റം ഉരുണ്ടതും നീളത്തിൽ ദ്വാരമുള്ളതുമായിട്ടുള്ള സൂചിയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഈ നീഡിലിൻ്റെ പേരെന്താണ്? ബോട്ട്കിൻ എന്നാണ്. അത് നമ്മൾ ഇതിൽ തന്നെ ഒരു പോയിന്റ് ആയിട്ട് വരുന്നുണ്ട്. അതാണ് നമ്മൾ റിബൺ വർക്കുകൾ നമുക്കറിയാം, റിബൺ യൂസ് ചെയ്തിട്ട് ഇപ്പം എംബ്രോയിഡറിയിൽ ഒരുപാട് തരം വർക്കുകൾ ചെയ്യുന്നതാണ്. അതിനുപയോഗിക്കുന്നതാണ് ബോട്ട്കിൻ എന്നുള്ളതാണ് പേര്. അത് നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് തന്നെ പറയും. അപ്പോൾ അതിൻ്റെ പ്രത്യേകത തന്നെ ഇതിൽ പറഞ്ഞു, അറ്റം ഉരുണ്ടിട്ടുള്ളതും നീണ്ട ദ്വാരമുള്ളതുമായിട്ടുള്ള സൂചിയാണ് നമ്മൾ റിബൺ വർക്ക് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. Next one pattern paper. ഇത് കുറച്ച് കൺഫ്യൂസിങ് ആണ്, കാരണം നമുക്കെല്ലാവർക്കും പാറ്റേൺ പേപ്പർ ഇത് കാണുമ്പോൾ വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ്. പക്ഷേ പാറ്റേൺ പേപ്പർ എന്ന് പറഞ്ഞാൽ നമ്മൾക്കറിയാവുന്ന പാറ്റേൺ പേപ്പർ എന്താണ്? പൊതുവേ പാറ്റേൺ മേക്കിങ്ങിന് നമ്മൾ സൂയിങ്ങിൻ്റെ സമയത്ത് കട്ടിങ്ങിന് മുമ്പായിട്ട് തുണിയിൽ കട്ട് ചെയ്യാൻ വേണ്ടി അതിൻ്റെ പാറ്റേൺസ് ഡ്രാഫ്റ്റ് ചെയ്യാറുണ്ട്. ഈ ഡ്രാഫ്റ്റിങ്ങിന് ഉപയോഗിക്കുന്ന പേപ്പേഴ്സിന് അറിയുന്നതും പാറ്റേൺ പേപ്പേഴ്സിന് തന്നെയാണ്. പക്ഷേ അവിടെ നമ്മൾ ഇങ്ങനെ ചോദ്യം വന്നാൽ ചോദ്യം ഏത് അവസരത്തിൽ ചോദിച്ചതാണെന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കുക, ഏത് ടോപ്പിക്കിനെ ബേസ് ചെയ്ത് ചോദിച്ചതാണെന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കുക. കാരണം എംബ്രോയ്ഡറിയെ സംബന്ധിച്ചിടത്തോളം പാറ്റേൺ പേപ്പർ എന്ന് പറയുന്നത് ഡിസൈനുകൾ പ്രിൻ്റ് ചെയ്തിട്ടുള്ള പേപ്പറുകളെയാണ് പാറ്റേൺ പേപ്പർ എന്ന് പറയുന്നത്. ഡിസൈനുകൾ പ്രിൻ്റ് ചെയ്ത്, അതായത് എംബ്രോയ്ഡറി ഡിസൈൻ പ്രിൻ്റ് ചെയ്ത പേപ്പറിൻ്റെ പേരെന്താണ്? Pattern paper. അപ്പോൾ എംബ്രോയ്ഡറി ഡിസൈൻ പ്രിൻ്റ് ചെയ്ത പേപ്പർ എന്നുള്ള ചോദ്യം വന്നാൽ അതിൻ്റെ ഉത്തരം എന്താണ്? പാറ്റേൺ പേപ്പറാണ്. നമ്മൾ ഇനി പാറ്റേൺ മേക്കിംഗ് പഠിക്കുന്ന സമയത്ത് അതിലും ഇതുപോലത്തെ പാറ്റേൺ വരുന്നുണ്ട്. അപ്പോൾ അത് ഏത് ക്വസ്റ്റ്യനും ആണ് എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് നമ്മൾ ഉത്തരം ഡിസൈഡ് ചെയ്യുക. നോർമലി നമ്മൾ നോക്കുമ്പോൾ ഓപ്ഷനിൽ പാറ്റേൺ പേപ്പർ കണ്ടാൽ നമ്മളത് എഴുതില്ല, കാരണം പാറ്റേൺ പേപ്പർ എന്താണെന്ന് മറ്റൊരു ടോപ്പിക്കിൽ നമുക്ക് അറിയാവുന്നത് കൊണ്ട്. പക്ഷേ ഈ പാറ്റേൺ പേപ്പർ അതല്ല എന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കുക. അടുത്തത് പിൻസ്. ഇത് നമ്മൾ ആദ്യം ഞാൻ പറഞ്ഞു ഡ്രോയിങ് പിന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഒരു പിന്ന് വരാനുണ്ടെന്ന്. എന്താണ്? വെറും ഇതിൽ വേറൊന്നുമില്ല, വെറും പിൻസ് മാത്രമേ ഉള്ളൂ. ഇതെന്തിനാണ്? ഒന്നിൽ കൂടുതൽ തുണികൾ ഒരുമിച്ച് മുറിക്കേണ്ടി വരും. രണ്ടിൻ്റെ പർപ്പസ് ഒന്നാണ്, അതായത് സ്ഥാനം ഇളകാതെ അതിനുറപ്പിച്ച് നിർത്തുക എന്നുള്ളതാണ് പിന്നുകളുടെ പർപ്പസ്. പക്ഷേ ഇവിടെ ഉപയോഗിക്കുന്നത് എന്താണ് ഈ പിൻ എന്നുള്ളത് കൊണ്ട്? ഒന്നിൽ കൂടുതൽ തുണികൾ ഒരുമിച്ച് മുറിക്കേണ്ടി വരുമ്പോൾ തുണികൾ അതിൻ്റെ സ്ഥാനത്ത് നിന്ന് നീങ്ങിപ്പോകാതെ ഉറപ്പിച്ച് നിർത്താനാണ് നമ്മളുടെ പിൻസ് ഉപയോഗിക്കുന്നത്. മുന്നേ നമ്മൾ നോക്കിയ ഡ്രോയിങ് പിൻസ് എന്തിനാണ്? ഡ്രോയിങ് ബോർഡിൽ വെച്ച് നമ്മൾ എംബ്രോയ്ഡറി ഡിസൈൻ തുണിയിലേക്ക് പകർത്തുമ്പോൾ അത് നീങ്ങിപ്പോകാതിരിക്കാൻ ഡ്രോയിങ് ബോർഡിൽ ഉറപ്പിക്കുന്നതാണ് എന്ത്? ഡ്രോയിങ് പിൻ. അപ്പോൾ ഇത് രണ്ടും രണ്ട് പർപ്പസാണ് ചെയ്യുന്നതെന്ന് നമ്മളാദ്യം മനസ്സിലാക്കണം. ആ ഡിഫറൻസ് നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ മുന്നേ പറഞ്ഞ നീഡിലുകൾ പറഞ്ഞ ബോട്ട്കിനാണത്. നമ്മൾ പറഞ്ഞ എന്താണ് റിബൺ വർക്കൊക്കെ ചെയ്യാൻ നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ബോട്ട്കിൻ എന്താണ്? ഒരറ്റം ഉരുണ്ടതും മറ്റേ അറ്റത്ത് ഒരു മൊട്ട് ഉള്ളതുമായിട്ടുള്ളതും സ്റ്റീൽ കൊണ്ടും മരം കൊണ്ടും നിർമ്മിച്ചിട്ടുള്ളതുമാണ് ബോട്ട്കിൻ. അപ്പോൾ ഇതാണ് ഇതിലെ പ്രധാന പോയിന്റാണ്. ഒരറ്റം ഉരുണ്ടതും മറ്റേ അറ്റത്ത് ഒരു മൊട്ടും പോലെ ഉള്ളതുമായിട്ടുള്ള നീഡിൽ ഏതാന്ന് ചോദിച്ചാൽ അതിൻ്റെ ഉത്തരവും ബോട്ട്കിനാണ്. അതുപോലെ തന്നെ ബോട്ട്കിൻ നിർമ്മിച്ചിരിക്കുന്നത് ഇവയിൽ ഏത് കൊണ്ട് എന്ന് ചോദിച്ചാൽ സ്റ്റീൽ കൊണ്ടുമുണ്ട്, മരം കൊണ്ടും ഉണ്ട്.
സൂചിയാണ് ബോട്ട്കിൻ. ഉരുണ്ട ഭാഗത്ത് നമ്മൾ അതിൻ്റെ നമ്മൾ പറഞ്ഞു രണ്ടറ്റമുണ്ട്, ഒരു ഭാഗത്ത് ഉരുണ്ട അറ്റം, മറ്റേ സ്ഥലത്തൊരു മൊട്ട് പോലുള്ളതാണെന്ന്. ഈ ഉരുണ്ട വശത്താണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ഉരുണ്ട ഭാഗത്താണ് നമ്മൾ ചരട്, ട്വിൽ മുതലായ വസ്തുക്കൾ നമ്മൾ കോർക്കുന്നത് ഉരുണ്ട ഭാഗത്താണ്. ചരട്, ട്വിൽ മുതലായവ കോർക്കുന്നതിന് നമ്മൾ ഉരുണ്ട വശവും അതിൽ ചെറിയ ദ്വാരമായിരിക്കും ഉണ്ടാവുക. റിബൺ കോർക്കുന്നതിൽ വലിയ ദ്വാരം ഉള്ള ഭാഗമാണ് നമ്മൾ എന്തിനുപയോഗിക്കുന്നത്? റിബൺ കോർക്കുന്നതിന് ഉപയോഗിക്കുന്നത് വലിയ ദ്വാരമുള്ളതാണ്. ഇതിന് രണ്ടിനുമാണ്. അപ്പോൾ റിബൺ, ചരട്, ട്വിൻ മുതലായവ കോർക്കുന്നതും ചരട്, ട്വിൻ മുതലായവ വസ്ത്രങ്ങളുടെ ഇടയിലൂടെ കോർക്കുന്നതിനാണ് ഉരുണ്ട അറ്റം ഉള്ള സൂചിയുടെ ഭാഗം ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ റിബൺ വർക്ക് ചെയ്യുന്നതിനും നമ്മൾ ബോട്ട്കിൻ ഉപയോഗിക്കുന്നു. അടുത്തത് സ്മോൾ സിസേഴ്സ്, ചെറിയ കത്രികകൾ നമ്മളെല്ലാവർക്കും ഫെമിലിയർ ആയിരിക്കും. അതായത് എംബ്രോയ്ഡറി തയ്ച്ചതിന് ശേഷം നമുക്ക് നൂല് മുറിക്കേണ്ട സാഹചര്യം വരുമ്പോൾ നമ്മൾ ഉപയോഗിക്കുന്നതാണ് സ്മോൾ സിസേഴ്സ്. സിസേഴ്സിൽ തന്നെ ഷിയേഴ്സ് നമ്മളൊരു വിഭാഗം തന്നെ പഠിക്കുന്നുണ്ട്. നമുക്കിനി അങ്ങോട്ടേക്ക് ഒരുപാട് തരത്തിലുള്ള ഇത്തരം ടൂൾസ് നമുക്ക് അവൈലബിൾ ആണ്. അതിൽ എംബ്രോയ്ഡറിയിലാണ് നമ്മൾ ഈ സ്മോൾ സിസേഴ്സ് എന്ന് ഉപയോഗിക്കുന്നത്. അത് നമ്മൾ പറഞ്ഞു എംബ്രോയ്ഡറി ചെയ്ത് കഴിഞ്ഞാൽ നൂല് കട്ട് ചെയ്ത് കളയാനാണ്. ഇത് ഏത് തരത്തിൽ? രണ്ട് തരത്തിലായിട്ട് നമുക്ക് ഉണ്ട്. ഒന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അറ്റം നിവർന്നത്, നോർമലി നമ്മൾ കാണുന്ന ചെറിയ കത്രിക അറ്റം നിവർന്ന തരം കത്രികയും, രണ്ട് അറ്റം മുകളിലേക്ക് വളഞ്ഞത്. നമ്മൾ ചില കത്രികകൾ കണ്ടിട്ടുണ്ടായിരിക്കും അറ്റം കഴിഞ്ഞ് അതിന് മേലേക്ക് ഇങ്ങനെ ബെൻഡായി നിൽക്കുന്ന ഒരു ടൈപ്പ്. അത്തരത്തിൽ അറ്റം മുകളിലേക്ക് വളഞ്ഞ തരത്തിൽ രണ്ട് കത്രികകളാണ് നമ്മൾ എംബ്രോയ്ഡറി ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നതിലുള്ളത്. ഇതിൽ വൃത്താകൃതിയിലുള്ള കൈപ്പിടിയോട് കൂടിയ രണ്ട് ബ്ലേഡുകൾ മൂർച്ചയുള്ള ഭാഗവും അഭിമുഖമായി വരത്തക്ക വിധം ഒന്നിനു മുകളിൽ മറ്റൊന്ന് വെച്ച് ഒരു സ്ക്രൂ കൊണ്ട് ഉറപ്പിച്ചു കത്രിക നിർമ്മിക്കുന്നു. അത് കത്രികയുടെ രൂപത്തെ പറഞ്ഞു എന്നേ ഉള്ളൂ. ഇനി അടുത്തത് ഇതിൽ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ആയിട്ട് പറയാനുള്ളത്, അപ്ലിക് വർക്ക് തയ്ക്കുന്നതിന് വേണ്ടി ഡിസൈൻ വെട്ടുന്നതിനും കട്ട് വർക്ക് ചെയ്യുമ്പോൾ ഡിസൈനിൻ്റെ ഉൾഭാഗത്തെ തുണി വെട്ടിക്കളയുന്നതിനും നമ്മൾ ഉപയോഗിക്കുന്നത് ഏതാണ്? രണ്ടാമത് നമ്മൾ പറഞ്ഞ അറ്റം വളഞ്ഞ കത്രികയാണ്. അപ്പോൾ ഇതിൽ വരാവുന്ന സാധ്യതയുള്ള ചോദ്യങ്ങൾ ഇതാണ്. അപ്ലിക് വർക്ക് നമുക്ക് ഒക്കെ അറിയാം. അപ്ലിക് വർക്ക് നമ്മൾ സെപ്പറേറ്റ് ഒരു ക്ലോത്തിൽ ചെയ്ത് കട്ട് ചെയ്തെടുക്കുകയാണ്. അതിനും അതേപോലെ കട്ട് വർക്ക് നമുക്കറിയാം, ചെയ്തതിന് ശേഷം ഉൾഭാഗത്ത് തുണി മുറിച്ച് കളയുന്ന രീതിയാണ് കട്ട് വർക്ക്. അപ്പോൾ അപ്ലിക് വർക്കും കട്ട് വർക്കും ചെയ്യുമ്പോൾ അപ്ലിക് വർക്കിന് ഡിസൈൻ മുറിച്ചെടുക്കാനും കട്ട് വർക്കിന് ഉള്ളിലെ തുണി മുറിച്ച് നീക്കുന്നതിനും നമ്മൾ ഉപയോഗിക്കുന്നത് ഇതിലേതാണ്? രണ്ടാമത്തെ അറ്റം വളഞ്ഞ് മുകളിലേക്ക് വളഞ്ഞ കത്രികയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ആ ചോദ്യം ഒന്ന് മനസ്സിലാക്കുക. അടുത്തത് പറഞ്ഞാൽ തിമ്പിൾസ്. തിമ്പിൾസിൻ്റെ കാര്യത്തിൽ തിമ്പിൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എംബ്രോയ്ഡറി ചെയ്യുന്ന സമയത്ത് നമ്മളുടെ നടുവിരലിൻ്റെ അതായത് വലത് കൈയിൻ്റെ വിരലിൽ സൂചിയുടെ കുഴ കൊള്ളാതിരിക്കാൻ വേണ്ടി ധരിക്കുന്നതാണ് എന്ത്? തിമ്പിൾ. അത് ഒരു ഇത് ക്യാപ്പ് പോലെയായിരിക്കും, നിറയെ നിറയെ കുഴി കുഴിയായിട്ട് അതിൻ്റെ ഉള്ളിലുണ്ടായിരിക്കും. അങ്ങനെ നമ്മൾ വലത്തെ കൈയിൻ്റെ നടുവിരലിലാണ് ധരിക്കുന്നതാണ് തിമ്പിൾ. ഇതിൽ വളരെ എപ്പോഴും ക്വസ്റ്റ്യൻ വരുന്നതാണ്, വളരെ കൺഫ്യൂസിങ് ആണ്. കാരണം സെയിം തന്നെ ഉണ്ട്. ഇത് തിമ്പിൾ എന്ന് പറഞ്ഞു, അത് വലത് കയ്യിലാണ് തിമ്പിൾ. ഇടത് കൈയുടെ ഒന്നാമത്തെ വിരൽ, നമ്മുടെ ചൂണ്ടുവിരലിൽ, ഇടത് കൈയുടെ ഒന്നാമത്തെ വിരലിൽ നമ്മൾ ഉപയോഗിക്കുന്നതിന് എന്താ പറയുക? ഫിംഗർ ഷീൽഡ് എന്നാണ് അതിന് പറയുക. വളരെ കൺഫ്യൂസിങ് ആണ്, എപ്പോഴും നമ്മൾ KTET ചോദ്യപേപ്പറിൽ കാണുന്നൊരു ചോദ്യമാണ്. വലത് കൈയുടെ നടുവിരലിൽ സൂചിയുടെ കുഴ കൊള്ളാതിരിക്കാൻ നമ്മൾ ധരിക്കുന്നത് തിമ്പിളും ഇടത് കൈയുടെ ചൂണ്ടുവിരലിൽ സൂചി കൊള്ളാതിരിക്കാൻ നമ്മൾ ധരിക്കുന്നതിനെ ഫിംഗർ ഷീൽഡും എന്നാണ് പറയുന്നത്. ആ രണ്ടും നമ്മൾ സെപ്പറേറ്റ് തന്നെ മനസ്സിലാക്കുക. കാരണം പരീക്ഷകൾക്ക് ഒരുപാട് സ്ഥലത്ത് ഈ ചോദ്യം ചോദിച്ചതായി കണ്ടിട്ടുള്ളതാണ്. അടുത്തത് സ്റ്റിലെറ്റോ. സ്റ്റിലെറ്റോ എന്ന് പറയുന്നത് ഒരറ്റം കൂർത്ത മുനയുള്ളതും ഒരു കൈപ്പിടിയോട് കൂടിയതുമായിട്ട് ഉള്ള ഒരു ഉപകരണമാണ് സ്റ്റിലെറ്റോ. സ്റ്റിലെറ്റോ എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? ഒരറ്റം കൂർത്ത മുനയുള്ളതും മറ്റേ അറ്റത്തൊരു ചെറിയ കൈപ്പിടിയോട് കൂടിയിട്ടുള്ള ഒരു ഉപകരണമാണ് സ്റ്റിലെറ്റോ. ഈ സ്റ്റിലെറ്റോ ഉപയോഗിക്കുന്നത് എന്തിനാണ്? സ്റ്റിലെറ്റോ കൊണ്ട് കുത്തി ദ്വാരമുണ്ടാക്കി അതിനു ചുറ്റും ഓവർകാസ്റ്റിംഗ് സ്റ്റിച്ച് ചെയ്താണ് നമ്മൾ എന്തുണ്ടാക്കുന്നത്? ഐലറ്റ് ഹോൾ ഉണ്ടാക്കുന്നത്. നമുക്കറിയാം വളരെ ഭംഗിയായിട്ട് നമ്മൾ പല ഡ്രസ്സുകളിലും ഐലറ്റ് ഹോളുകൾ കണ്ടിട്ടുണ്ട്. ഒരു ഹോള് അതിന് ചുറ്റും നല്ല ഓവർകാസ്റ്റിംഗ് സ്റ്റിച്ച് ചെയ്ത് ഭംഗിയാക്കുന്ന തരം എംബ്രോയിഡറികൾ ഒരുപാടുണ്ട്. അപ്പോൾ അതിനുപയോഗിക്കുന്ന ഉപകരണമാണ് ഏത്? സ്റ്റിലെറ്റോ. ഇത് കൊമ്പ്, ഉരുക്ക് എന്നിവ കൊണ്ടാണ് നിർമ്മിക്കുന്നത്. ഇതിൽ ഉപയോഗിച്ച് ഉരുട്ടി തയ്ക്കുന്നു. ഐലറ്റ് ഹോൾ എന്ന് പറയുന്നു. എംബ്രോയിഡറി തയ്ക്കുമ്പോൾ കട്ടിയുള്ള നൂലുകൾ, അതുപോലെ തന്നെ വേറൊരു പർപ്പസ് എന്താണ് സ്റ്റിലെറ്റോയ്ക്ക്? എംബ്രോയിഡറി തയ്ക്കുമ്പോൾ നമ്മൾ കട്ടിയുള്ള നൂലുകളാണ് ഉപയോഗിക്കുന്നതെന്ന് വിചാരിക്കുക. അത് നമ്മളുടെ തുണിയുടെ ഉള്ളിലൂടെ എളുപ്പത്തിൽ കടന്നു പോകാൻ വേണ്ടിയിട്ട് ചെറിയൊരു ദ്വാരം ഉണ്ടാക്കി കൊടുക്കാനും നമ്മൾ സ്റ്റിലെറ്റോ ഉപയോഗിക്കും. സ്റ്റിലെറ്റോൻ്റെ മെയിൻ പർപ്പസ് എന്ന് പറഞ്ഞാൽ ഐലറ്റ് ഹോൾ ഉണ്ടാക്കുകയാണ്. വസ്ത്രത്തിൽ ഐലറ്റ് ഹോൾ ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത് സ്റ്റിലെറ്റോ കൊണ്ടാണ്. അത് കൊമ്പ്, ഉരുക്ക് എന്നിവ കൊണ്ടാണ് നിർമ്മിക്കുന്നത്. പ്ലസ് കട്ടിയുള്ള നൂലുകൾ കടന്നു പോകാനും നമ്മൾ സ്റ്റിലെറ്റോ ഉപയോഗിക്കുന്നുണ്ട്. അടുത്തത് ട്രേസിംഗ് പേപ്പർ. നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ് ട്രേസിംഗ് പേപ്പർ. നമ്മൾ ചിത്രം പകർത്താൻ വേണ്ടി ഉപയോഗിക്കുന്ന വളരെ കനം കുറഞ്ഞൊരു പേപ്പറാണ്. നമ്മൾ ഡിസൈൻ്റെ മേലെ വെക്കുന്നു, അതിൻ്റെ മേലെ നമ്മളൊരു പെൻസിൽ വെച്ചിട്ട് നമ്മൾ ആ ചിത്രം പകർത്തിയെടുക്കുന്നു. അതാണ് ട്രേസിംഗ് പേപ്പറിൻ്റെ പർപ്പസ്. Next tracing wheel. ഇതെങ്ങനെയാണ്? ഒരറ്റം ഒരു കൈപ്പിടി ഉണ്ടാവും, മറ്റേ അറ്റത്തൊരു ചക്രം പോലെയാവും. നമ്മളുടെ കൂർത്ത പല്ലുകളോട് കൂടിയ ഒരു ചക്രം. അതായത് ഒരു അറ്റത്തൊരു വട്ടത്തിലൊരു ചക്രം കൂർത്ത പല്ലുകൾ പോലെ അതിലിങ്ങനെ ഒരു ഇതുണ്ടായിരിക്കും, മറ്റേ അറ്റത്ത് കൈപ്പിടി ഉണ്ടാവും. ഇത് നമ്മൾ പറഞ്ഞ പോലെ അതിൻ്റെ പർപ്പസ് ഇത് തന്നെയാണ്, ട്രേസിങ്. ട്രേസിങ് തന്നെയാണ് അതിൻ്റെ പർപ്പസ് എന്ന് പറയുന്നത്. അതായത് ഡിസൈനുകൾ ഒന്നിൽ നിന്നും മറ്റൊന്നിലേക്ക് പകർത്തേണ്ടി വരുമ്പോൾ, ഇപ്പോൾ ഒരുപാട് തുണികൾ ഒരേ ടൈമിൽ നമുക്ക് ഡിസൈൻ പകർത്താൻ ഉപയോഗിക്കാം. അതുപോലെ ഡിസൈൻ നമുക്ക് പകർത്തേണ്ടി വരുമ്പോൾ ചില തുണികളിൽ നമുക്ക് വരച്ച് പറ്റാത്ത തുണികൾ നമുക്ക് എന്ത് ചെയ്യാം, ഇത് ആ ഡിസൈനിൻ്റെ ഷേപ്പിൽ നമ്മളിത് ഓടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ആ പല്ലുകൾ ആ ഡിസൈനിൽ ആ ഇതിൽ പതിഞ്ഞ് തുണിയിലേക്ക് ആ ഡിസൈൻ അതിലേക്ക് ട്രാൻസ്ഫർ ആവും. ആ പർപ്പസാണ് എന്തിനുള്ളത്, ട്രേസിങ് വീലിനുള്ളത്. ലാസ്റ്റ് വൺ എന്ന് പറയുന്നത് ഫോസിപ്സ് ആണ്. ഫോസിപ്സ് എന്ന് പറഞ്ഞാൽ ചവണ. പേര് നിങ്ങൾക്ക് ഫോസിപ്സിൻ്റെ മലയാളം ചവണയാണ്. അതായത് നമ്മൾ എംബ്രോയ്ഡറി ചെയ്യുമ്പോൾ സീക്വൻസ്, മുത്തുകൾ, കല്ലുകൾ എല്ലാം ഉപയോഗിക്കും. ഇത് പിടിച്ചെടുക്കാനുള്ള ഉപകരണമാണ് എന്ത്, ഫോസിപ്സ്. നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും. നമ്മൾ കൈകൊണ്ട് എല്ലാം എടുക്കുന്നത് നമ്മളുടെ ഒരു പ്രൊഫഷണലി നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ പല സമയത്തും പോസിബിൾ അല്ല. അപ്പോൾ അതിനെ പിടിച്ചെടുക്കാൻ വേണ്ടി സഹായിക്കുന്ന ഒരു ഉപകരണമാണ് ഫോസിപ്സ്. അപ്പോൾ ഇത്രയാണ് നമ്മളുടെ ഈ ഒരു ടോപ്പിക്കിലുള്ളത്. ഇനി ഇതിൽ പ്രധാനപ്പെട്ട ഒന്ന് നമുക്കുള്ളത് തുണികളാണ്, എംബ്രോയ്ഡറി ചെയ്യാൻ ഉപയോഗിക്കുന്ന തുണികൾ. പക്ഷേ അത് നമുക്ക് സെപ്പറേറ്റ് ഒരു ടോപ്പിക്കായിട്ട് തന്നെ നോക്കേണ്ടതുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ എപ്പോഴും മൈൻഡിൽ വെക്കണം. നമ്മുടെ ചോദ്യ പേപ്പറുകളിലേക്ക് ഇത് വരുമ്പോൾ വളരെ ഇപ്പം നമുക്ക് ഫീൽ ചെയ്യുന്ന രീതിയിലായിരിക്കില്ല, വളരെ കൺഫ്യൂസിങ് ആയിട്ട് നമുക്ക് തോന്നാം. കാര്യം ഒരുപാട് പേപ്പറുകളുടെ പേരുകൾ നമ്മൾ പറഞ്ഞു, അതുപോലെ തന്നെ പല പല ഇൻസ്ട്രുമെൻറ്റ്സ് പറഞ്ഞു, ഇവയ്ക്ക് തന്നെ ഒന്നിൽ കൂടുതൽ ഉപയോഗങ്ങളും നമ്മൾ പറഞ്ഞു. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ വരുമ്പോൾ അത് നമ്മൾ ഓരോ, ഇപ്പം ഞാൻ പറയും, ഇത് നമ്മൾ സർഫേസ് ഓർണമെൻറ്റേഷൻ ടെക്നിക്കിൻ്റെ ബുക്കിൽ നിന്നാണ് നമ്മളിത് ഇപ്പോൾ നോക്കുന്നത്. അപ്പോൾ ആ ഭാഗം ആ രീതിയിൽ തന്നെ നമ്മൾ മനസ്സിലാക്കി വെക്കുക. കൂടുതൽ ടോപ്പിക്കുകൾ വരുമ്പോൾ ഇതിലേക്ക് നമ്മൾ നമ്മളുടെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊണ്ടുവരിക. Thank you.